കമ്പനിയുമായി ബന്ധപ്പെട്ട പുതിയ സംഭവവികാസങ്ങളും അതുപോലെ തന്നെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും കൈക്കൊള്ളുന്ന പുതിയ തീരുമാനങ്ങളും കോർപ്പറേറ്റ് നടപടികളെയും കുറിച്ചുമൊക്കെ ഓഹരി കൈവശമുള്ള നിക്ഷേപകർ യഥാസമയം അറിഞ്ഞിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. കാരണം കമ്പനിയെ നേരിട്ട് ബാധിക്കുന്നതും പ്രാധാന്യമുള്ളതുമായ ഏതൊരു വാർത്തയ്ക്കും അല്ലെങ്കിൽ സംഭവവികാസത്തിനും അതിൻ്റെ ഓഹരിയിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നതാണ്. പോസിറ്റീവായ ഒരു വാർത്തയാണ് വരുന്നതെങ്കിൽ ഓഹരിയിൽ മുന്നേറ്റവും, മറിച്ച് നെഗറ്റീവായ ഒരു കാഴ്ചപ്പാട് നൽകുന്ന ഒരു വാർത്തയാണ് വന്നതെങ്കിൽ ഓഹരിയിൽ വലിയ തിരിച്ചടിയുമായിരിക്കും നേരിടുക. ഇത് ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിനാണ് വാർത്തകൾ യഥാസമയം അറിഞ്ഞിരിക്കേണ്ടതെന്ന് സൂചിപ്പിച്ചത്. ഈ ഒരു പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള പുതിയ വ്യാപാരാഴ്ചയിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപ്പാക്കാൻ പോകുന്ന മിഡ് ക്യാപ് ടാറ്റ ഗ്രൂപ്പ് ഓഹരിയുടെ കൂടുതൽ വിശദാംശങ്ങളും ഇത് നിക്ഷേപകർക്ക് ഗുണകരമാണോ എന്നും നോക്കാം. റിസർവ് ബാങ്കിന് കീഴിൽ നോൺ ബാങ്കിംഗ് ഫിനാൻസ് കമ്പനി എന്ന നിലയിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെങ്കിലും സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ളതും അല്ലാത്തതുമായ കമ്പനികളുടെ ഓഹരികളിലും കടപ്പത്രങ്ങളിലും ദീർഘകാല നിക്ഷേപം നടത്തുന്നതിൽ ശ്രദ്ധയൂന്നിയിരിക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനിയാണ് ടാറ്റ ഇൻവെസ്റ്റ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിലാണ് കമ്പനിയുടെ തുടക്കം. ടാറ്റ ഗ്രൂപ്പിൻ്റെ ഭാഗമായ സ്ഥാപനങ്ങളുടെ ഓഹരികളിലും ബോണ്ടുകളിലും ലിസ്റ്റഡ് അൺലിസ്റ്റഡ് ഇക്വിറ്റി അനുബന്ധ സെക്യൂരിറ്റികളിലുമാണ് ടാറ്റ ഇൻവെസ്റ്റ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ഭൂരിപക്ഷം നിക്ഷേപങ്ങളും ഇപ്പോഴുള്ളത്. എന്നാൽ കമ്പനിയുടെ ആരംഭകാലത്ത് നിരവധി ചെറുകിട ഇടത്തരം വ്യവസായ സംരംഭങ്ങൾക്ക് വളർന്നു വലുതാകാനുള്ള സംയോജിതമായ പിന്തുണ നൽകിയ സ്ഥാപനവുമാണിത്. രണ്ടായിരത്തി എട്ട് ഫെബ്രുവരിയോടെ ടാറ്റ ഇൻവെസ്റ്റ്മെൻറ്റ് കോർപ്പറേഷൻ ടാറ്റ സൺസ് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ഉപകമ്പനിയായി മാറി. ടാറ്റ സൺസിനും മറ്റ് ടാറ്റ ഗ്രൂപ്പ് കമ്പനികൾക്കും കൂടി കമ്പനിയുടെ എഴുപത്തിമൂന്ന് ദശാംശം മൂന്ന് എട്ട് ശതമാനം ഓഹരിയും സ്വന്തമായുണ്ട്. ഏകദേശം നാൽപ്പത്തി ഏഴായിരം കോടി രൂപയാണ് ടാറ്റ ഇൻവെസ്റ്റ്മെൻറ്റ് കോർപ്പറേഷൻ്റെ നിലവിലെ വിപണി മൂല്യം. അതേസമയം രാജ്യത്തെ തൊണ്ണൂറോളം കമ്പനികളാണ് നിലവിൽ സ്ഥാപനത്തിന് നിക്ഷേപമുള്ളത്. ഇതിൽ നിന്ന് ലഭിക്കുന്ന ലാഭവിഹിതം, പലിശ, നിക്ഷേപം വിൽക്കുമ്പോൾ കരഗതമാകുന്ന ലാഭം എന്നിവയിൽ നിന്നാണ് ടാറ്റ ഇൻവെസ്റ്റ്മെൻറ്റ് കോർപ്പറേഷൻ്റെ വരുമാനം കരഗതമാകുന്നത്. വരുന്നയാഴ്ചയിൽ ടാറ്റ ഇൻവെസ്റ്റ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ഓഹരികൾ സ്പ്ലിറ്റ് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം പത്ത് is to ഒന്ന് എന്ന അനുപാതത്തിലാകും സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപ്പിലാക്കുക. അതായത് ഇപ്പോൾ പത്ത് രൂപ ഫേസ് വാല്യൂയുള്ള ഒരു ടാറ്റ ഇൻവെസ്റ്റ്മെൻറ്റ് കോർപ്പറേഷൻ ഓഹരി ഒരു രൂപ ഫേസ് വാല്യൂയിലുള്ള പത്ത് ഓഹരികളായി മാറ്റപ്പെടുമെന്ന് സാരം. ഇതിൻ്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും വിഭജനം ഓഹരിയുടെ വിപണി വിലയിൽ പ്രതിഫലിക്കുന്ന എക്സ്പയറി തീയതിയുമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനാലാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതേസമയം വെള്ളിയാഴ്ചത്തെ വ്യാപാരത്തൊടുവിൽ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ നിലവാരത്തിലായിരുന്നു ടാറ്റ ഇൻവെസ്റ്റ്മെൻറ്റ് കോർപ്പറേഷൻ ഓഹരിയുടെ ക്ലോസിംഗ് വില കുറിച്ചത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഈ ടാറ്റ ഗ്രൂപ്പ് ഓഹരിയിൽ നാൽപ്പത് ശതമാനത്തോളം വില വർധനയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിർദ്ദിഷ്ട അനുപാതത്തിൽ ഓഹരിയുടെ ഫേസ് വാല്യൂ താഴ്ത്തിക്കൊണ്ട് സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപ്പിലാക്കുന്നത്. ഇവിടെ ഫേസ് വാല്യൂ താഴ്ത്തുന്നതിന് ആനുപാതികമായി ആ ഓഹരിയുടെ വിപണി വില താഴുകയും മറുവശത്ത് സ്പ്ലിറ്റ് ചെയ്യുന്ന അതേ അനുപാതത്തിൽ തന്നെ ഓഹരിയുടെ മൊത്തം എണ്ണം വർദ്ധിക്കുകയും ചെയ്യുന്നു. അതായത് സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപടി പൂർത്തിയാകുന്ന വേളയിൽ ഓഹരിയുടെ മൊത്തം വിപണി മൂല്യത്തിൽ പ്രാഥമികമായി മാറ്റമൊന്നും സംഭവിക്കുന്നില്ലെന്ന് സാരം. അപ്പോൾ നിക്ഷേപകർക്കുള്ള നേട്ടം എന്താണെന്ന ചോദ്യം ഉയരുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഓഹരികൾ സ്പ്ലിറ്റ് ചെയ്യുന്നതിലൂടെ നിക്ഷേപകർക്ക് മുന്നിൽ തുറക്കപ്പെടുന്ന ചില അനുകൂല സാഹചര്യങ്ങൾ മറഞ്ഞിരിപ്പുണ്ട് എന്നതാണ് ഇതിനുള്ള മറുപടി. ഇതിൽ ഒന്നാമത്തെ ഘടകം എന്നത് ഓഹരി സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ വിപണി വിലയും ആനുപാതികമായി താഴുന്നതിനാൽ കുറഞ്ഞ നിക്ഷേപത്തിൽ തന്നെ നേരത്തേതിനേക്കാളും കൂടുതൽ എണ്ണം ഓഹരികൾ സ്വന്തമാക്കാൻ കഴിയുമെന്നതാകുന്നു. അതുപോലെ ഓഹരിയുടെ ലിക്വിഡിറ്റി വർദ്ധിക്കുന്നതിനാൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ ഇടപാടുകൾ താരതമ്യേന സുഗമമാകുമെന്നതും മറ്റൊരു അനുകൂല ഘടകമാണ്. ഇതിനു പുറമെ കമ്പനിയുടെ ഭാവി വളർച്ചാ സാധ്യതയിലേക്കുള്ള മാനേജ്മെന്റിന്റെ ആത്മവിശ്വാസം പ്രകടമാക്കുന്ന നടപടി എന്ന നിലയിലും സ്റ്റോക്ക് സ്പ്ലിറ്റിനെ വിലയിരുത്താറുണ്ട്.
ചുരുക്കത്തിൽ ഇവിടെ പറഞ്ഞ അനുകൂല ഘടകങ്ങൾക്കൊപ്പം ആ കമ്പനിക്ക് അവരുടെ ബിസിനസ്സിൽ സ്ഥിരതയാർന്ന പ്രകടനം പുറത്തെടുക്കുകയും അതുവഴി സാമ്പത്തികമായ വളർച്ചയും കൈവരിച്ചാൽ അതിൻ്റെ ഓഹരിയിൽ സ്വാഭാവികമായ ഡിമാൻഡ് സൃഷ്ടിക്കപ്പെടാനുള്ള സാധ്യത ഉരുത്തിരിയുന്നു. ഇതോടെ ആ ഓഹരിയുടെ വിപണി വില ക്രമേണ ഉയരാൻ തുടങ്ങാം. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നിക്ഷേപകന് വിപണി മൂല്യത്തിലുള്ള ഉയർച്ച അഥവാ മൂലധന വർധനയുള്ള നേട്ടം കരഗതമാകാമെന്ന് സാരം. മേൽ സൂചിപ്പിച്ച ഓഹരിയുമായി ബന്ധപ്പെട്ട വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കമ്പനികളെക്കുറിച്ച് വിശദമായ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് വിശേഷങ്ങൾ ET Malayalam ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.